കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിരുന്ന ഒരു വാർത്തയായിരുന്നു Dileep ഉം Kavya യും Manju Warrier ഉം മീനാക്ഷിയുമെല്ലാം. ഇതിനൊരു പ്രധാന കാരണമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ താരപുത്രിയായ മീനാക്ഷിയുടെ അക്കൗണ്ട് Manju Warrier ഫോളോ ചെയ്തിരുന്നു എന്നതാണ്. ഇത്രയും വർഷമായിട്ടും
അമ്മയും മകളും പരസ്പരം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിലെ ഒരു താരമെന്ന നിലയിൽ Manju Warrier മകൾക്ക് ഫോളോ റിക്വസ്റ്റ് അയക്കുകയും തിരിച്ച് അമ്മയെ മകൾ ഫോളോ ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് സോഷ്യൽ മീഡിയ കണ്ടുപിടിച്ചതിന് പിന്നാലെ താരപുത്രിയായ മീനാക്ഷി അൺഫോളോ ചെയ്യുകയും അമ്മയെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ Manju Warrier അപ്പോഴും മീനാക്ഷിയോട് സ്നേഹം കാണിക്കുന്നുണ്ടായിരുന്നു. ഇത് വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇത് തന്നെ ആ കുടുംബത്തിൻ്റെ മേൽ പ്രശ്നമുണ്ടായി എന്ന് പറയുകയാണ്. മീനാക്ഷി ഇങ്ങനെ ചെയ്തത് വീട്ടിൽ പ്രശ്നമുണ്ടായത് കൊണ്ടാണെന്നും പറയുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നും Manju Warrier ഇതിൽ പെടുമെന്നും രക്ഷപ്പെടുത്താൻ Dileep ഇന് മാത്രമേ സാധിക്കൂ എന്നും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ Manju Warrier ഇതുവരെ കാണിക്കാത്ത സ്നേഹം കാണിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഒരമ്മ എന്ന നിലയിൽ Manju Warrier എ സംബന്ധിച്ച് മീനാക്ഷിക്ക് എന്നും ഒരു മുൻഗണനയുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും അതൊരു മുൻഗണന തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് Manju Warrier ക്ക് മകളോടുള്ള സ്നേഹം. മകളെ ഇഷ്ടമല്ല എന്നുള്ളത് ഒരിക്കലും Manju Warrier എവിടെയും പറഞ്ഞിട്ടില്ല. മകളോടുള്ള സ്നേഹം എപ്പോഴും Manju Warrier അറിയിച്ചിട്ടുണ്ട്. Manju Warrier ഉടെ പ്രിയപ്പെട്ട മകൾ മകൾ തന്നെയാണ് മീനാക്ഷി. ആ സ്നേഹമുള്ളത് കൊണ്ടാണ് മകൾ എം ബി ബി എസ് വാങ്ങിയതിന് തൊട്ട് പിന്നാലെ Manju Warrier മകളെ ഫോളോ ചെയ്തതും ആശംസകൾ അറിയിച്ചതുമെല്ലാം. അതിനെല്ലാം തന്നെ നന്ദിയോടെ തന്നെയാണ് മീനാക്ഷി മറുപടി നൽകിയതും. ഒരിക്കലും Dileep ഇന്റെ മകൾ നന്ദിയോടെ ഇല്ലാതെ നിൽക്കുകയില്ല. താഴേക്കിടയിൽ തന്നെ വന്ന ഒരു Dileep ആയതുകൊണ്ട് മകളെ വളർത്തിയതും വളരെ നന്നായിട്ടാകുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ കണ്ടെത്തലുകളിൽ തന്നെ താരപുത്രി ഒട്ടും മോശമല്ല എന്നും പറയുന്നു. Dileep ഇനെ പോലെ തന്നെ ആളുകളോട് വളരെ സ്നേഹത്തോടെ പെരുമാറാൻ അറിയുന്നൊരു വ്യക്തിയാണെന്ന് കൂടി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുമുണ്ട്. എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരായിട്ടുള്ള ഒരു താരം തന്നെയാണ് Manju Warrier. Manju Warrier ഇന്റെയും Dileep ഇന്റെയും മകളെന്ന നിലയിൽ മീനാക്ഷിയും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മീനാക്ഷിയെ അമ്മയെ ഫോളോ ചെയ്യാതെ പോയതോടെ പ്രേക്ഷകരെല്ലാവരും മീനാക്ഷിയെ ചോദ്യം ചോദിക്കുന്നത്. പക്ഷേ മീനാക്ഷി എന്തുകൊണ്ട് ചെയ്തു എന്ന് എല്ലാവർക്കും അറിയാം. അതവരുടെ വീട്ടിലെ തന്നെ വലിയ പ്രശ്നമായി മാറും. ഒരു കാലത്ത് Manju Warrier ഉടെയും Dileep ഇന്റെയും പ്രശ്നമായിരുന്നു Kavya. അന്നും ഇത് മീനാക്ഷി കണ്ടിട്ടുണ്ട്. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനും ഇനിയുള്ള ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനുമൊക്കെ ശ്രമിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ചെയ്യുന്നത്. അതത്രമാത്രം എല്ലാവർക്കും ഒരുപോലെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായി മാറുന്നുണ്ട്.
അത്രമാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് മഞ്ജു വാര്യരെയും മകളെയും എത്രമാത്രം ഇഷ്ടമാണെന്നും മനസ്സിലാകും. മഞ്ജുവിന്റെയും മകളുടെയും വാർത്തകൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. ഈ വാർത്ത അറിഞ്ഞപ്പോഴും പ്രേക്ഷകർ എല്ലാവരും സന്തോഷിച്ചു. അമ്മയും മകളും ഒന്നിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ മഞ്ജുവിന്റെ ഉദ്ദേശം അതല്ല എന്നും കേസിൽ നിന്നും രക്ഷപ്പെടുകയാണെന്നുമാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ അതിനെ കൂട്ടിക്കുഴയ്ക്കണ്ട എന്നും അത് അമ്മയ്ക്ക് മകളോടുള്ള സ്നേഹമായി തന്നെയാണ് കാണേണ്ടതെന്നും പറയുന്നു. ദിലീപിന്റെ ആവശ്യം മഞ്ജുവിന് വരുമായിരിക്കും. അത് ഭാവിയിൽ അങ്ങനെ തന്നെ ഉണ്ടാകും. ദിലീപിനോട് ചെയ്ത ക്രൂരതകൾക്കൊക്കെ മഞ്ജു മറുപടി പറയേണ്ടി വരും എന്ന് Dileep ആരാധകർ പറയുമ്പോഴും മീനാക്ഷിയെ മഞ്ജു ഫോളോ ചെയ്തത് തീർച്ചയായും ഒരമ്മയുടെ സ്നേഹമാണ്, അത് മാത്രമാണെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.